Koilandile CPM നേതാവിനെ കുത്തിക്കൊന്ന പ്രതി അഭിലാഷിന്റെ മൊഴി പുറത്ത്. കൊലയിലേക്ക് നയിച്ചത് തുടർച്ചയായ അവഗണനയും പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് മാറ്റി നിർത്തിയതുമെന്നാണ് അഭിലാഷിന്റെ മൊഴി. പ്രതി ഇപ്പോൾ റിമാൻഡിലാണ്. നയൻതാരയുണ്ട് വിവരങ്ങളുമായി. നയൻതാര, ഈ പ്രത്യേക അന്വേഷണ സംഘമൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അഭിലാഷ് മാത്രമാണോ, മറ്റാരെങ്കിലും സഹായിച്ചോ എന്ന രീതിയിൽ അന്വേഷണം നടക്കുന്നുണ്ടോ?
റിമാൻഡ് റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വ്യക്തിവൈരാഗ്യം തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. കാരണം പാർട്ടിയിൽ നിന്നും ഒഴിവാക്കാൻ കാരണം സത്യനാഥൻ തന്നെയാണെന്നാണ് അഭിലാഷ് വിശ്വസിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർച്ചയായുള്ള അവഗണനകൾ നേരിട്ടു. തുടർന്നാണ് വൈരാഗ്യം മൂലമാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് എന്ന് തന്നെയാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതായത് പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്താക്കിയതിന് പിന്നിൽ സത്യനാഥനാണെന്നും പാർട്ടിക്കുള്ളിൽ നിന്ന് പുറത്താക്കിയ സത്യനാഥൻ തന്നെയാണെന്നും അതിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ മറ്റ് പാർട്ടിയിൽ നിന്നും മർദ്ദനം, പാർട്ടിക്കാരിൽ നിന്നും മർദ്ദനമേറ്റിരുന്നു. ആ സമയത്തും കുറ്റപ്പെടുത്തിയത് സത്യനാഥൻ തന്നെയാണ് എന്ന രീതിയിൽ അഭിലാഷ് വിശ്വസിച്ചു. ഇതിന് ഈ ഒരു കാര്യം, ഈ ഒരു വൈരാഗ്യമാണ് ഉള്ളിലുണ്ടായിരുന്നത്. ഇതിനെ തുടർന്ന് ഈ ഒരു വൈരാഗ്യം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഉത്സവ പറമ്പിൽ നിന്നും സത്യനാഥനെ ക്രൂരമായ രീതിയിൽ അഭിലാഷ് വെട്ടി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തിയത് എന്ന് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ക്രൂരമായ ഒരു കൊലപാതകമാണ്, ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റിമാൻഡിലായ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ എന്തായാലും ഇന്ന് നടക്കില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തിങ്കളാഴ്ചയായിരിക്കും ഈ അപേക്ഷ നൽകുക. സന്ധ്യ.
ശരി നയൻതാര.